Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ kootukari വെക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ചിലപ്പോൾ kootukari വെക്കാൻ അറിയുന്നുണ്ടാവും. അപ്പം എൻ്റെ വീട്ടിൽ വെക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ kootukari ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് എന്ത് വേണം? kadala വേണം. അപ്പോൾ ഇത് ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച കടലയാണ്. അപ്പോൾ ഇത് ലേശം മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നു. അപ്പോൾ നമുക്കിത് കുക്കറിലേക്ക് ഇടാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം. kootukari ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ kadala. kadala already നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ചേനയും നേന്ത്രക്കായയാണ്. ഞങ്ങൾ ഒരു നേന്ത്രക്കായും ഒരു കഷ്ണം ചേനയാണ് എടുക്കുന്നത്. ഇത്രയും chena എടുക്കില്ല, ആവശ്യത്തിനുള്ള chena. നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ചിട്ടാണല്ലോ എടുക്കുക. അപ്പോൾ chena, നേന്ത്രക്കായ, പിന്നെ kadala, ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് kootukari വെക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ഈ ചേനയും നേന്ത്രക്കായും എന്തായാലും ഞാനൊന്ന് മുറിക്കട്ടെ. മുറിച്ച് കഴിഞ്ഞിട്ട് കടലയും കൂടെ വെന്തിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ചേനയും നേന്ത്രക്കായും മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഇവിടെ ഞങ്ങളൊരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞങ്ങൾ അരയ്ക്കാറില്ല. ഇതിനി എണ്ണയിലിട്ട് നല്ല വറുത്ത് ചുവന്ന ആ ഒരു പരുവാവണം. ഇത് അരമുറി തേങ്ങയാണ്. എത്ര നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് തേങ്ങ എടുത്താൽ മതി. തേങ്ങ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിത് അരയ്ക്കാറില്ല കേട്ടോ. ഞങ്ങളിതിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കാറാണ് പതിവ്. അപ്പോൾ kadala നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്, അതുകൊണ്ട് കൈയിട്ട് നോക്കാനൊന്നും പറ്റില്ല. kadala നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും വേവ്. അപ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ച കടലേൻ്റെ കൂടെ ഇനി നമ്മൾ മുറിച്ച് വെച്ച കഷ്ണങ്ങളിട്ട് ഒന്നും കൂടെ വേവിക്കണം. കാരണം നേന്ത്രക്കായും ചേനയും വേവണമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ബാക്കിയൊക്കെ കുരുമുളക് പൊടി. ഇതിൽ മുളക് പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഫുൾ കുരുമുളക് പൊടിയാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാം. അപ്പോൾ ആദ്യം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഓൾറെഡി കടലയിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് മാത്രം വേണം ഉപ്പ് ചേർക്കാൻ, അല്ലെങ്കിൽ കൂടിപ്പോവും. ഇപ്പോൾ കുറഞ്ഞു പോയാലും പ്രശ്നമില്ല, കൂടിപ്പോയാൽ പ്രശ്നം തന്നെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. വളരെ കുറച്ച് മുളക് പൊടി. അടുത്തതായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നു. മഞ്ഞൾപ്പൊടി അത്യാവശ്യം ഇടുന്നുണ്ട്. ഈ മൂന്ന് പൊടികളും പിന്നെ നമ്മൾ ബാക്കി ഫുൾ കുരുമുളക് പൊടി. കൂട്ടുകറിയിൽ കുരുമുളക് പൊടിയാണ് കേട്ടോ കൂടുതലായിട്ട് ഇടാറുള്ളത്. ഓൾറെഡി നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതെടുത്തിടുകയാണ്.
ഇനി ഇതിൻ്റെ കൂടെ നമ്മളിടാൻ പോകുന്ന പ്രധാന ഐറ്റമാണ് ശർക്കര. ഇത് ശർക്കര ഓരോ നാട്ടിലും ഓരോ പേരാണ് തോന്നുന്നു കേട്ടോ പറയുന്നത്. വെല്ലം എന്ന് പറയുന്നവരുണ്ട്. കാസർഗോഡ് സൈഡിക്കും തിരുവനന്തപുരം സൈഡിക്കൊക്കെ വെല്ലം എന്നാണ് കേട്ടോ പറയുക. ഇവിടെ നമ്മൾ ശർക്കര ശർക്കര എന്നാണ് പറയാറ്. അപ്പം നമുക്ക് ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതാ ഇത്രയും ശർക്കരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു കൂട്ടുകറിക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര, മുളക് പൊടി എന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടിയും ശർക്കരയാണ് ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇത് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ kadala വേവുന്ന സമയം കൊണ്ട് നമുക്ക് വേഗം തേങ്ങ വറുത്തെടുക്കാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോഴാണ് ഞങ്ങൾ കടുകിടുന്നത്. കടുകിൻ്റെ കൂടെ കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം ഇടാം. ഞങ്ങളിവിടെ കടുക് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ ഇത് വറുത്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തിട്ട് ഏകദേശം ഇത് ഈ കളറായിട്ടുണ്ട്. ഇനി വെച്ചത് കരിഞ്ഞു പോകും. പിന്നെ സിമ്മിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ തേങ്ങയാണ് കരിഞ്ഞ് മുരിഞ്ഞു പോകും. അപ്പോൾ ഇനി നമുക്കിത് കടുകിടാം. തേങ്ങ ഇത്രയും വറുത്ത് വരുമ്പോഴാണ് കേട്ടോ കടുകിടേണ്ടത്. കടുകിട്ട് കടുകും കൂടെ പൊട്ടുമ്പോൾ കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കഷ്ണങ്ങൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഈ കഷ്ണങ്ങളൊന്നും ഉടയാൻ പാടില്ല. കുറച്ച് വെള്ളമുണ്ട്, അത് കുഴപ്പമില്ല, അത് ശരിയായിക്കോളും. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ നമ്മൾ ഇതിലേക്ക് ഇടുക. പിന്നെ ഇനി വേവിക്കും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് നല്ലോണം മിക്സ് ചെയ്യുക. തട്ടിക്കോളൂ തട്ടിക്കോളൂ. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുക. കഷ്ണങ്ങളൊന്നും ഉടയാൻ പാടില്ല. kootukari എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്നാണ് amma പറഞ്ഞത്. ഒന്നും മിക്സ് ചെയ്യാതെ, ഒന്നും ഉടയാതെ നമ്മൾ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ kootukari ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതായത് ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാൻ അറിയുന്നവരും ട്രൈ ചെയ്തോളൂ, കുഴപ്പമില്ല. അതേപോലെ പച്ചക്കറി കഴിക്കാൻ മടിയുള്ളവർ, സ്കൂൾ പിള്ളേർ, അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിടാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ല ടേസ്റ്റാണ്. ഇതിൽ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കേട്ടോ എടുത്ത് നിൽക്കുക. പിന്നെ ശർക്കരയും കൂടെ ഇട്ടുകൊണ്ട് അത്ര കുത്തലുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി comment ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു റെസിപ്പിയായിട്ട് കാണാം. അതുവരെ ബായ്.